ആഗോള രാഷ്ട്രീയ ഭൂപടത്തിൽ തന്ത്രപരമായ നീക്കങ്ങൾ തുടർന്ന അമേരിക്കയും സഖ്യകക്ഷികളും പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക ശക്തി കേന്ദ്രമായ ഖത്തറിലെ അൽ ഉദൈദ് താവളത്തെ കേന്ദ്രീകരിച്ചുള്ള ബന്ധം പുതിയൊരു തലത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ഇരു രാജ്യങ്ങളും. നിലവിലെ കരാറുകൾക്ക് പുറമെ അമേരിക്കൻ മണ്ണിൽ ഖത്തർ സൈന്യത്തിന് ക്യാമ്പ് ചെയ്യാനും അവരുടെ യുദ്ധവിമാനങ്ങൾ വിന്യസിക്കാനും പ്രത്യേക കേന്ദ്രം സ്ഥാപിക്കാനും അനുമതി നൽകുന്ന ഒരു സുപ്രധാന കരാറിലാണ് ഇരു രാജ്യങ്ങളുടെയും പ്രതിരോധ പ്രതിനിധികൾ ഒപ്പുവെച്ചിരിക്കുന്നത്. ഈ നീക്കം കേവലം സൈനിക സഹകരണത്തിനപ്പുറം പശ്ചിമേഷ്യൻ സുരക്ഷാ കാര്യങ്ങളിലെ ഖത്തറിന്റെ വർദ്ധിച്ചു വരുന്ന പങ്കിനെയും അമേരിക്കയുടെ വിദേശ നയങ്ങളിലെ മാറ്റങ്ങളെയും സൂചിപ്പിക്കുന്നു. ഖത്തറിലെ അൽ ഉദൈദ് താവളം പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക പ്രവർത്തനങ്ങളുടെ ജീവനാഡിയാണ്. ഇവിടെ 10,000-ലധികം US സൈനികരാണുള്ളത്. മേഖലയിലെ എല്ലാ US സൈനിക നീക്കങ്ങളും നിയന്ത്രിക്കുന്നത് ഈ താവളമാണ്. കഴിഞ്ഞ ജൂണിൽ ഇറാൻ ആക്രമണം നടന്നത് ഈ താവളത്തിന് നേർക്കായിരുന്നു എന്നതും മേഖലയിലെ ഭീഷണിയുടെ തീവ്രത എടുത്തു കാണിക്കുന്നു. ഇത്തരത്തിലൊരു സഖ്യകക്ഷിയുടെ മണ്ണിൽ തങ്ങളുടെ ശക്തി ഉറപ്പിച്ചു നിർത്തുമ്പോൾ തന്നെ അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്തും ഖത്തർ പ്രതിരോധ മന്ത്രി ഷൈഖ് സൗദ് ബിൻ അബ്ദുറഹ്മാനും തമ്മിലുള്ള പെന്റഗണിൽ വെച്ച് ഒപ്പുവെച്ച പുതിയ കരാർ ബന്ധങ്ങൾ ഒരുപടി കൂടി മുന്നിൽ കൊണ്ടുപോകുന്നതാണ്. അമേരിക്കയിലെ ഐഡാഹോ സംസ്ഥാനത്തെ കൂറ്റൻ വ്യോമതാവളത്തിൽ ഖത്തർ സൈന്യത്തിന് പ്രത്യേക കേന്ദ്രം സ്ഥാപിക്കാൻ ഈ കരാർ അനുമതി നൽകുന്നു. ഖത്തറിന്റെ അത്യാധുനിക F-50 യുദ്ധവിമാനങ്ങൾ ഈ അമേരിക്കൻ താവളത്തിലേക്ക് എത്തിക്കും. ഈ പ്രത്യേക കേന്ദ്രത്തിന്റെ നടത്തിപ്പും അറ്റകുറ്റപ്പണികളും അടുത്ത 10 വർഷത്തേക്ക് ഖത്തറിന്റെ നിയന്ത്രണത്തിലായിരിക്കും. ഒരു വിദേശ രാജ്യത്തിന് അമേരിക്കൻ മണ്ണിലെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രത്തിന്റെ നിയന്ത്രണം ഭാഗികമായി കൈമാറുന്നു എന്നുള്ളത് ഈ കരാറിനെ ചരിത്രപരമാക്കുന്നു. ഇവിടെ എത്തുന്ന ഖത്തർ സൈനികർക്ക് പ്രത്യേക പരിശീലനം ലഭിക്കും. ഈ സൈനികർ ഇരു രാജ്യങ്ങളുടെയും പൊതുവായ താൽപ്പര്യങ്ങൾക്കും സുരക്ഷാ ലക്ഷ്യങ്ങൾക്കും വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കും. ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം, അമേരിക്കൻ മണ്ണിൽ വിദേശ സൈന്യത്തിന്, പ്രത്യേകിച്ച് പശ്ചിമേഷ്യൻ രാജ്യത്തെ സൈന്യത്തിന് ഇത്രയും വലിയ സൗകര്യം ഒരുക്കുന്നത് തന്ത്രപരമായ കാരണങ്ങളാൽ മാത്രമാണ്. ഖത്തറിന്റെ വർദ്ധിച്ചു വരുന്ന സൈനിക ശേഷിയും മേഖലയിലെ അമേരിക്കൻ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ അവർ വഹിക്കുന്ന നിർണായകമായ പങ്കുമാണ് ഈ നീക്കത്തിന് പിന്നിൽ. ഖത്തറുമായി ഇത്രയധികം ഇളവുകൾ നൽകിക്കൊണ്ടുള്ള കരാർ ഒപ്പുവെച്ചതിന് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടത്തിനെതിരെ അമേരിക്കയിൽ വലിയ വിമർശനമാണ് ഉയർന്നിരുന്നത്. ഈ വിമർശനങ്ങൾക്ക് പിന്നിൽ ശക്തമായ രാഷ്ട്രീയ കാരണങ്ങളുമുണ്ട്. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്കയിലെ ഒരു വിഭാഗം ഖത്തറിന് ഹമാസ് ഉൾപ്പെടെയുള്ള സംഘടനകളുമായി ബന്ധമുണ്ടെന്നും അവർ സഹായം നൽകുന്നുവെന്നും ആരോപിക്കുന്നു. അത്തരമൊരു രാജ്യത്തിന് അമേരിക്കൻ മണ്ണിൽ സൈനിക കേന്ദ്രം സ്ഥാപിക്കാൻ അനുമതി നൽകുന്നത് ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് അവർ വാദിക്കുന്നു. അമേരിക്കയുടെ സഖ്യകക്ഷികൾ ആർക്കാണ് പിന്തുണ നൽകേണ്ടതെന്നതിനെക്കുറിച്ച് നിലനിൽക്കുന്ന ഇസ്രയേൽ പലസ്തീൻ പക്ഷപാതിത്വമാണ് ഈ എതിർപ്പിന്റെ അടിസ്ഥാനം. ഖത്തർ ഭരണകൂടം മുൻപ് ഡൊണാൾഡ് ട്രംപിന് ഒരു ആഡംബര വിമാനം നൽകിയത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഖത്തറിന് കൂടുതൽ ഇളവുകൾ നൽകുന്നതിൽ സാമ്പത്തിക താൽപ്പര്യങ്ങളുണ്ടോ എന്ന് വിമർശകർ സംശയം പ്രകടിപ്പിക്കുന്നു. തൊഴിലവസരങ്ങളും സൈനിക സഹകരണവും വിമർശനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഈ കരാർ അമേരിക്കയ്ക്കും ചില പ്രധാന നേട്ടങ്ങൾ ഉറപ്പാക്കുന്നുണ്ട്. ഖത്തറിന്റെ നിയന്ത്രണത്തിലുള്ള സൈനിക കേന്ദ്രത്തിന്റെ നിർമ്മാണം, നടത്തിപ്പ്, അറ്റകുറ്റപ്പണികൾ തുടങ്ങിയവ അടുത്ത 10 വർഷത്തേക്ക് ഖത്തർ നിർവഹിക്കും. ഇത് അമേരിക്കയിലെ ഐഡാഹോ സംസ്ഥാനത്തെ പൗരന്മാർക്ക് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ വഴിയൊരുക്കും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നത് അമേരിക്കൻ സർക്കാരിന് ഒരു രാഷ്ട്രീയ നേട്ടമാണ്.
ഈ കരാർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തും. അമേരിക്കൻ മണ്ണിൽ ഖത്തർ സൈന്യത്തിന് പരിശീലനം നൽകുന്നത് ഭാവിയിലെ സംയുക്ത സൈനിക നീക്കങ്ങളിൽ ഇരു സൈനികർക്കും ഇടയിൽ മികച്ച ഏകോപനം ഉറപ്പാക്കാൻ സഹായിക്കും. അമേരിക്കയുടെയും ഖത്തറിന്റെയും പൊതുവായ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി ഈ സൈനികർ പ്രവർത്തിക്കും എന്ന വ്യവസ്ഥ ഇരു രാജ്യങ്ങളുടെയും സുരക്ഷാ ലക്ഷ്യങ്ങൾ പരസ്പരം ബന്ധിപ്പിക്കുന്നതിന് വഴിയൊരുക്കുന്നു. ഖത്തറുമായി മാത്രമല്ല, തുർക്കി, സിംഗപ്പൂർ പോലുള്ള രാജ്യങ്ങളുമായും സമാനമായ കരാറുകൾ അമേരിക്ക മുൻപ് ഒപ്പുവെച്ചിട്ടുണ്ട്. തുർക്കി നാറ്റോ സൈനിക സഖ്യത്തിലെ അംഗമാണ്. എന്നാൽ ഖത്തറിന് നൽകിയിട്ടുള്ള പ്രാധാന്യം ഇതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്നു. 2022-ൽ ഖത്തറിനെ പ്രധാനപ്പെട്ട നാറ്റോ ഇതര സഖ്യരാജ്യമായി അമേരിക്ക പ്രഖ്യാപിച്ചിരുന്നു. MNNA പദവി, പ്രതിരോധ വ്യാപാരം, സുരക്ഷാ സഹകരണം, സംയുക്ത ഗവേഷണം എന്നിവയിൽ പ്രത്യേക പരിഗണനയും സാമ്പത്തിക സഹായവും ഉറപ്പാക്കുന്നു. ഈ പുതിയ സൈനിക കേന്ദ്രം സ്ഥാപിക്കുന്നതോടെ ഖത്തറുമായുള്ള ഈ പ്രത്യേക പരിഗണന കൂടുതൽ ശക്തമാവുകയാണ്. അമേരിക്കൻ മണ്ണിൽ ഖത്തറിന് ലഭിച്ച ഈ സൈനിക കേന്ദ്രം പശ്ചിമേഷ്യൻ രാഷ്ട്രീയം പുതിയ വഴിത്തിരിവിലേക്ക് നിൽക്കുന്ന ഈ ഘട്ടത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള തന്ത്രപരമായ ബന്ധത്തിന്റെ സൂചനയാണ്. ഈ കരാർ ഖത്തറിന് ആഗോളതലത്തിൽ കൂടുതൽ സൈനിക അംഗീകാരം നേടിക്കൊടുക്കുകയും മേഖലയിലെ സുരക്ഷാ കാര്യങ്ങളിൽ ഒരു പ്രധാന ശക്തിയായി അവർക്ക് മാറാൻ അവസരം നൽകുകയും ചെയ്യും. അതേസമയം കരാറുമായി ബന്ധപ്പെട്ട് അമേരിക്കയിൽ ഉയരുന്ന വിമർശനങ്ങൾ സഖ്യങ്ങൾ രൂപീകരിക്കുന്നതിലെ ആഭ്യന്തര രാഷ്ട്രീയ താൽപ്പര്യങ്ങളുടെ സങ്കീർണതയെ എടുത്തു കാണിക്കുന്നു. എന്തായാലും ഈ പുതിയ സൈനിക കേന്ദ്രം വരുന്ന ദശകത്തിൽ ഇരു രാജ്യങ്ങളുടെയും പ്രതിരോധ തന്ത്രങ്ങളിൽ നിർണായകമായ പങ്ക് വഹിക്കുമെന്നതും ഉറപ്പാണ്.